Tamil Nadu വനംവകുപ്പ് രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് ബോർഡ് സ്ഥാപിച്ചതിന് പിന്നാലെ രാമക്കൽമേട് ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതിയിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് പിന്മാറുന്നു. രാമക്കൽമേട്ടിൽ പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ പദ്ധതി രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ കള്ളിമാലിയിൽ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ തുടങ്ങി. രാമക്കൽമേട്ടിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വൻ കുതിച്ചുചാട്ടം നൽകുമെന്ന് പ്രതീക്ഷിച്ച പദ്ധതിയാണിപ്പോൾ നഷ്ടമാകുന്നത്.
വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിന് പിന്നാലെ കഴിഞ്ഞ ബഡ്ജറ്റിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് മൂന്ന് കോടി രൂപ ചിലവിൽ രാമക്കൽമെട്ടിൽ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിനായി അൻപത് ലക്ഷം രൂപ ഈ വർഷം വകയിരുത്തുകയും ചെയ്തിരുന്നു. ഡി ടി പി സി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ സംയുക്തമായി പദ്ധതി നടപ്പാക്കുവാനായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. രാമക്കൽമെട്ടിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനൊപ്പം പഞ്ചായത്തിന് സ്ഥിര വരുമാനം കണ്ടെത്തുകയുമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു മേഖലയിലെ ജനങ്ങളും പദ്ധതിയെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ മേഖലയിൽ ബോർഡ് സ്ഥാപിക്കുകയും രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടയുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ നിന്നും പിന്മാറുവാൻ തീരുമാനിച്ചത്. ഈ പദ്ധതി കള്ളിമാലിയിൽ നടപ്പാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
മേടിലാണ് മറ്റേ ഗ്ലാസ് ഹൗസ് കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചത്. അവിടെ ഇപ്പോൾ വലിയ പ്രശ്നമാണ്. അവിടെ കയറി പോകുന്ന വഴിയെല്ലാം തമിഴ്നാട് അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് വ്യൂ പോയിന്റിൽ, രാജാക്കാട് കള്ളിമാലി വ്യൂ പോയിന്റിൽ സാധ്യമാക്കാൻ കഴിയുമോ എന്ന് അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. അതുപോലെ തന്നെ ഡി ടി പി സിയുടെ ഒരു സഹകരണത്തോടെ ആ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
രാമക്കൽമേടിനും പരിസര പ്രദേശങ്ങൾക്കും ഏറെ വികസന പ്രതീക്ഷ സമ്മാനിച്ച പദ്ധതിയാണ് ഇല്ലാതാകുന്നത്. ഇതേസമയം രാജാക്കാട്ടിലെ ജനങ്ങൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് പദ്ധതിയെ എതിരേൽക്കുന്നത്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.